Hi, good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ എൻ്റെ വ്ളോഗ്സൊക്കെ ചെയ്തിട്ട് കുറച്ച് നാളായി. കാരണം എനിക്ക് നല്ല സുഖമില്ലാതിരിക്കുകയായിരുന്നു. പണ്ടൊരു ആക്സിഡൻറ്റ് ഉണ്ടായത്, ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് 10 വർഷം കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും എൻ്റെ ട്രീറ്റ്മെൻറ്റ് തീർന്നിട്ടില്ല. വർഷാവർഷം ട്രീറ്റ്മെൻറ്റ് ചെയ്യും. കണ്ടോ, നീരിറങ്ങിക്കുന്നത് കണ്ടോ? അപ്പം അതുകൊണ്ട് പാട്ടൊക്കെ പാട്ട് ഒത്തിരി നാളായി. തൊണ്ടയൊക്കെ ക്ലിയറായിട്ട് വരണം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ Bhaghyalekshmi R Kurup from Edoor എന്ന് പറയുന്നതിൽ ചിലർക്കൊക്കെ ഒരു കലിപ്പുണ്ട്. ഞാനത് പറഞ്ഞു പഠിച്ചു പോയി. അത് തന്നെയല്ല, ഇപ്പം ഞാൻ അതുകൊണ്ട് പറഞ്ഞതല്ല. ഞാൻ എന്താ പറയുക, കുറേ നാളായി ഇതിനകത്ത് വന്നതുകൊണ്ട് ഒരുപാട് പേരെന്നെ മറന്നു കാണും. എൻ്റെ കുറച്ച് കാര്യം പറയാനാണ് ഞാൻ വന്നത്. എൻ്റെ പുതിയ ഉടുപ്പ് കൊള്ളാം. ഞാൻ ഒത്തിരി വണ്ണം വെച്ചല്ല, നീര് വെച്ച, നീരൊക്കെ കുറഞ്ഞു. ഞാൻ സുന്ദരിയാവുന്നത് പക്ഷേ പടർന്നു പോയി. നേരത്തെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് മുടിയൊക്കെ കൊഴിഞ്ഞതാ, പിരിയൊക്കെ പോയതാ. അപ്പം ചെറുതായിട്ടൊക്കെ ഒന്ന് ടച്ചപ്പ് ചെയ്യും, അതിപ്പോഴാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ എൻ്റെ കുറച്ച് വിഷമങ്ങൾ പറയാനാണ് ഞാൻ വന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഞാൻ വിവാഹിതയാണ്. റീസെൻ്റ്ലി എന്നെ രമേശ് നായർ എന്ന് പറഞ്ഞ ഒരാളെന്നെ വിവാഹം കഴിച്ചു. പക്ഷേ എനിക്കൊരു സങ്കടം, ഞാൻ നിങ്ങളെല്ലാവരും നല്ല ഫ്രണ്ടാണ്. ഞാൻ നിങ്ങളെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടോ? വേറെ രീതിയിൽ വന്നിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ. പക്ഷേ ഞാൻ കല്യാണം കഴിച്ചപ്പം ചില ആൾക്കാരെ വിളിച്ചു പറഞ്ഞു, മെസ്സഞ്ചറിൽ കൂടെയും വാട്സപ്പ് ത്രൂവിലൊക്കെ പറഞ്ഞു, ഈ ബന്ധം 2 മാസത്തേക്ക് എത്ര നാൾ കാണുമെന്നറിയാം, 1 വർഷത്തേക്കേ കാണത്തുള്ളൂ. എന്തൊരു കഷ്ടമാണ്. ഞാൻ ആ വേർഡ് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും എന്നാലും പറയാതിരിക്കാൻ തരമില്ല. ഇത്രയ്ക്ക് ഞാൻ കഴപ്പ് പാടുണ്ടോ? മലയാളിക്ക് ബോധവും ബുദ്ധിയും മറ്റുള്ളവരെക്കാളും കൂടുതലുണ്ടെന്നാണ് പറയുന്നത്. എൻ്റെ വാട്സപ്പും ഫേസ്ബുക്കൊക്കെ എൻ്റെ ഹസ്ബൻഡൂടെ കാണുന്നതാണ്. ഇയാൾ കിളവനാണ്. കിളവനാണെങ്കിൽ ഞാൻ സഹിച്ചാൽ പോരെ? എന്നെ കെട്ടിയാൾ സുന്ദരനാണെങ്കിലും അല്ലെങ്കിലും ഏത് കിഴങ്ങനാണേലും ഉയർന്നവനാണേലും അതെങ്ങനെയുള്ള ആളാണെങ്കിലും ഞാൻ സഹിച്ചാൽ പോരെ. പിന്നെ ഒരാൾ വിവാഹം കഴിക്കുമ്പോൾ ചിലർ പറഞ്ഞു, ഇയാളെ എന്തിനാ വിവാഹം കഴിച്ചത്, ഇയാളെന്തിനാ ഇപ്പോൾ വിവാഹം കഴിച്ചത്? എനിക്ക് നിങ്ങളെ ഇഷ്ടമായിരുന്നു. ഇഷ്ടപ്പെടുന്നവരെല്ലാവരെയും വിവാഹം കഴിക്കാൻ പറ്റുമോ? നിങ്ങളന്ന് കഴിക്കും. നിങ്ങളെത്ര പേര് ഇഷ്ടപ്പെടും? ഇഷ്ടപ്പെടുന്നവരെ എല്ലാവരെയും വിവാഹം കഴിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഈ ചില പ്രാഗെന്നുള്ള പ്രാഗ് എനിക്ക് കേൾക്കത്തില്ല, അത് വേറെ കാര്യം, ഞാൻ കേൾക്കത്തില്ല, സോറി, ഞങ്ങൾക്കത് കേൾക്കത്തില്ല. എന്നാലും ഇതൊക്കെ നല്ല സ്വഭാവമാണ് നിങ്ങൾ വിചാരിക്കണ്ട. വെള്ളം അടിച്ചു അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലും എത്രയൊക്കെയാണെങ്കിലും. പിന്നെ ചിലരാണെങ്കിൽ കല്യാണം കഴിച്ചിട്ട് പോലും അശ്ലീല ചിത്രങ്ങൾ, വീഡിയോസ് അയക്കുക, ഇതെല്ലാം എൻ്റെ ഹസ്ബൻഡും കണ്ടുകൊണ്ടിരിക്കുക. ഇപ്പം എൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്, എല്ലാ ഭർത്താക്കന്മാരും ഇത് കണ്ടുകൊണ്ട് സഹിച്ചുകൊണ്ടിരിക്കണമെന്നില്ല. ഓരോരുത്തരുടെ കുടുംബജീവിതം നിങ്ങളായിട്ട് എന്തിനാണ് തകർക്കുന്നത്? ഇപ്പം നിങ്ങളെല്ലാവരും തന്നെ എൻ്റെ ഹെൽത്തി ഫ്രണ്ട്സാണ്. എല്ലാവരെയും എനിക്കിഷ്ടമാണ്, നിങ്ങളോട് മിണ്ടുന്നത് ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് സമയമില്ല. പണ്ടെല്ലാം രാത്രിയൊക്കെ നിങ്ങളോടിങ്ങനെ കലപില കലപില ഞാൻ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാറുണ്ടോ? ഞാൻ വൈകിട്ട് ഞാനൊരു അഡ്വർടൈസിങ് നടത്തുന്ന ഒരാളാണ്. ചിലപ്പോൾ രാത്രി പാതിരാത്രിക്കാണ് കയറി വരുന്നത്. അപ്പോഴായിരിക്കും ഒന്ന് യൂട്യൂബ് ഒക്കെ ഒന്ന് കണ്ടൊന്ന് റിലാക്സ് ചെയ്യുന്നത്. ചിലപ്പോൾ എൻ്റെ തന്നെ ചാനലെടുത്തായിരിക്കും ഞാൻ കാണുന്നത്. ഞാൻ പറഞ്ഞ എന്തെങ്കിലും, അല്ലെങ്കിൽ ഞാൻ ചെയ്തല്ലെങ്കിൽ ഞാൻ പാടിയത്, അതിനകത്ത് എന്തെല്ലാം കുറ്റങ്ങളുണ്ട് കുറവുകളുണ്ട് എന്നൊക്കെ നോക്കുമായിരിക്കും. അല്ലെങ്കിൽ ഞാനൊരു നിങ്ങളെപ്പോലുള്ളൊരു ഹ്യൂമൻ ബീയിങ് അല്ലേ? അപ്പോൾ എനിക്കും എന്നെപ്പോലെ പലർക്കും ഇതൊക്കെ ഒന്ന് ആസ്വദിക്കണ്ടേ? പിന്നെ എനിക്ക് ഫേസ്ബുക്കിലും ഇത് വാട്സപ്പിലൊക്കെ ഇതുണ്ട്, അക്കൗണ്ടുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ഒന്നും പാസ്വേഡ് അറിയില്ല. അപ്പോൾ അറിയാത്തതുകൊണ്ട് ഞാൻ ഇത് അത് തന്നെയല്ല, ഞാൻ ബിസിനസ്സുകാരിയാണ്. ചിലപ്പം വെളിയിൽ നിന്നുള്ള ബിസിനസ് ഞാൻ ചെയ്യുന്നുണ്ട്, എബ്രോഡിൽ നിന്ന്. അപ്പോൾ അവരൊക്കെ ജോലി കഴിഞ്ഞിട്ട് വരുമ്പോൾ രാത്രിയാവും. രാത്രിയാകുമ്പം ചിലപ്പോൾ ഞങ്ങൾ സംസാരിച്ചെന്നിരിക്കും, വർക്ക് അയച്ചു തന്നിരിക്കും, ഇരിക്കും അയച്ചു തന്നിരിക്കും. പക്ഷേ ഒരു വിവാഹിതയായ ഒരു സ്ത്രീയോട് ഈ തോന്നിയ ദിവസം പറയേണ്ട കാര്യമുണ്ടോ? നിൻ്റെ ജീവിതം ഇത്രയൊക്കെ ഉള്ളൂ എന്ന് വിളിച്ച് പറയേണ്ട കാര്യമുണ്ടോ അത് ലൈവായിട്ട്? അതെന്തൊരു സംസ്കാരമാണ്? നിങ്ങളൊരു കല്യാണം കഴിച്ചാൽ നിങ്ങളുടെ ജീവിതം അത് പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര നാളുകളെന്ന് പറഞ്ഞാൽ നിങ്ങൾ സഹിക്കുമോ? അപ്പം അവനവൻ്റെ ജീവിതം അവനവന് വലുതാണ്. ഫേസ്ബുക്കും സോഷ്യൽ മീഡിയയും കണ്ടത് കണ്ടവരോട് കണ്ട പോലെ തോന്നിയ സമയത്ത് വിളിച്ച് പറയാനുള്ള സാധനമല്ലത്. ദൈവത്തെ ഓർത്ത് അല്ലെങ്കിൽ നിങ്ങളോട് ആ രീതിയിൽ സഹകരിക്കുന്ന, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിൽക്കുന്ന പെമ്പിള്ളേരോടല്ല ആമ്പിള്ളേരോടും നിങ്ങളങ്ങനെ ചെയ്യുക. ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് അത്രയും കൊള്ളാം. ദൈവത്തെ ഓർത്ത് തന്നെ വെറുതെ വിട്ടരുത്. ഞാനൊരു യൂട്യൂബറാണ്, ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്. അത് പലവട്ടം അല്ലെങ്കിൽ എനിക്ക് ടൈം കിട്ടുമ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ കയറും, ഓൺലൈനിൽ കാണും. നിങ്ങളോട് സ്നേഹവും എല്ലാം ഉണ്ട്. നിങ്ങളാണ് എന്നെ ഇത്ര ഉയർത്തിയത്, അത് ഞാൻ ഒരിക്കലും മറക്കില്ല. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും എല്ലാത്തിനും എനിക്ക് നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. ഉയരുമ്പോൾ നിങ്ങളോടൊപ്പം തന്നെ ആയിരിക്കും ഞാനും. ദൈവത്തെ ഓർത്ത് അനാവശ്യം പറയാതിരിക്കുക, അനാവശ്യം എഴുതി വിടാതിരിക്കുക. എൻ്റെ കുടുംബജീവിതം തർക്കം നോക്കി തകരുന്നൊരു സാധനമല്ല. എന്നാലും മറ്റുള്ളവരുടെ ജീവിതം തകരുന്ന ഒരു പെണ്ണെ ഒരാൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈ തോന്നിയ ദിവസം എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ അവനൊക്കെ ഇട്ടേച്ച് പോകും. നിൻ്റെയൊക്കെ സോക്കേടിനത് ഒരു കുടുംബജീവിതം തകരുന്നു, ഒരാളുടെ ജീവിതം തകരുന്നെന്ന് ഒന്ന് ഓർത്തേക്കണം. അങ്ങനെ കുറേ വിഷമതകളുണ്ട്. എനിക്കിപ്പോൾ കസ്റ്റമേഴ്സ് വന്നു, അതുകൊണ്ട് ഞാനിവിടെ നിർത്തും. ഞാൻ നിങ്ങൾ തൊഴുക പ്ലീസ്. ഇനി മേലെ അതുപോലെ തന്നെ 10 മണിക്ക് ശേഷമായാലും 9 മണിക്ക് ശേഷമായാലും എന്നെ വീഡിയോ കോൾ വിളിച്ചേക്കരുത്, ആവശ്യമില്ലാത്ത കോൾ വിളിച്ചേക്കരുത്. അനാവശ്യ കോൾ ഞാൻ എടുക്കാറില്ല. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ട്, പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ഒരു മെൻ്റൽ സപ്പോർട്ട് ആവശ്യമാണ്. ഞാനൊരു കൗൺസിലർ കൂടിയാണ്. ഒരു രാത്രി ഒരു അല്ലെങ്കിൽ ഒരു ആത്മഹത്യ ഒരു ടെൻഡൻസി വന്നു, അത് നിങ്ങൾക്ക് ആരുമില്ല, നിങ്ങൾ ഒറ്റയ്ക്കാണ്, ഏത് പാതിരാത്രിയിലും എന്നെ വിളിച്ചോ, നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. Okay, stay tuned. God bless you all. Bye bye.